ഇത് പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭുവിന്റെ ഒരു ബുക്കിൽ നിന്നുള്ളതാണ്. ബാക്ക് ടു vrindavan എന്ന് പറഞ്ഞ ബുക്കാണ്. അപ്പോൾ ആ ബുക്കിൽ ശ്രീല പ്രഭുപാദിന്റെ ബോംബെയിൽ നിന്ന് വൃന്ദാവനത്തിലേക്കുള്ള ഫൈനൽ ജേണി പറയുന്നുണ്ട്. അവസാനമായിട്ട് പ്രഭുപാദ് യാത്ര ചെയ്തത് അതിലാണ്, ബോംബെ ടു വൃന്ദാവൻ. അത് കഴിഞ്ഞ് പിന്നെ പ്രഭുപാദ് യാത്ര ചെയ്തിട്ടില്ല. വൃന്ദാവൻ 1977 സെപ്റ്റംബർ 29-ാം തീയതി പ്രഭുപാദ് തീരുമാനിച്ചു വൃന്ദാവനത്തിലേക്ക് പോകാമെന്ന്. അപ്പൊ അതുകൊണ്ട് ഹരിശൗരി പ്രഭുവാണ് പേഴ്സണൽ സർവന്റ്. അദ്ദേഹം നേരെ ഡൽഹിയിലേക്ക് വന്നു അവിടെ അറേഞ്ച്മെന്റ് ചെയ്യാൻ. അവരാദ്യം വിചാരിച്ചു പ്രഭുപാദ് ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് വന്നിട്ട് അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോകുമെന്നായിരുന്നു വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ വന്നു അറേഞ്ച് ചെയ്യാനായിട്ട്. പ്രഭുപാദിനോട് ചോദിച്ചു. പ്രഭുപാദിന് വൃന്ദാവനത്തില് ബെഡ് രണ്ട് ഇതുണ്ട്. ഫസ്റ്റ് ദർശൻ റൂമിലൊരു ബെഡും ഉണ്ട്, അകത്തെ റൂമിൽ ബെഡും ഉണ്ട്. അപ്പം പ്രഭുപാദിന് ഒരു റൂമിൽ ബെഡ് ഉണ്ട് ഓൾറെഡി. അപ്പം പ്രഭുപാദിനോട് ചോദിച്ചു എങ്ങനത്തെ, അപ്പം ഡബിൾ തിക്നെസ് ഉള്ള ഫോം മാട്രസ് മതി എന്ന് പ്രഭുപാദ് പറഞ്ഞു. സ്പ്രിംഗ് മാട്രസ് എപ്പോഴും ഉണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ടാന്ന് പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഹരിശൗരി പ്രഭു ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്ന് അവിടെ ഡൽഹിയിൽ ലജ്പത് നഗറിൽ ടെമ്പിളുണ്ട്. അപ്പൊ അതിൽ ഭഗവത് ആശ്രയ എന്ന് പറഞ്ഞ ടെമ്പിൾ പ്രസിഡന്റിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിനോട് ഇത് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഇത് ചോദിച്ചു. അദ്ദേഹം ധവാൻ എന്ന് പറഞ്ഞ ഒരാൾ കാണിച്ചു കൊടുത്തു, ഒരു കുറച്ച് ഡിവോട്ടി. അപ്പൊ അദ്ദേഹം തന്നെ കോസ്റ്റ് പ്രൈസിൽ ഈ ബെഡും ഇതെല്ലാം അറേഞ്ച് ചെയ്തു. അങ്ങനെ ഇത് ഒരു വണ്ടിയിൽ കയറ്റി വിട്ടു. അപ്പൊ ആ സമയത്ത് യമുനയിൽ ഭയങ്കര ഫ്ലഡ് ആയതുകൊണ്ട് റോഡെല്ലാം പോയി കിടക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവര് വേറെ 6 മണിക്കൂർ ചുറ്റിയാണ് പോയത്, അലിഗർ വഴിയാണ് അവർ പോയത്. പക്ഷെ ഹരിശൗരി പ്രഭു അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ അദ്ദേഹം വിചാരിച്ചു പ്രഭുപാദ് ഡൽഹിയിൽ നിന്ന് അവിടം വരെ പോകണമെങ്കിൽ ഈ വണ്ടിയിൽ പോകാൻ ഭയങ്കര പാടായിരിക്കും സാധാരണ വണ്ടികളിൽ. അപ്പം അദ്ദേഹം ഒരു ലക്ഷ്മൺ സിൽവാനിയ എന്ന് പറഞ്ഞൊരു ബൾബ് ഉണ്ടാക്കുന്ന മുതലാളിയുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് പോയി അയാൾക്കൊരു മെഴ്സിഡീസ് ബെൻസ് ഉണ്ട്, അപ്പൊ അത് ചോദിച്ചു. പക്ഷെ അന്ന് അത് സാധാരണ അദ്ദേഹം ഇസ്കോണിന് അത് കൊടുക്കുന്നതാണ്. പക്ഷെ അന്നെന്തോ അദ്ദേഹത്തിന് അത് കൊടുക്കാനായിട്ട് വന്നില്ല. പക്ഷെ പിന്നാണ് ഹരിശൗരി പ്രഭു മനസ്സിലാക്കിയത് പ്രഭുപാദ് നേരെ ട്രെയിനിൽ ബോംബെയിൽ നിന്ന് മധുരയിൽ വന്നിട്ട് മധുരയിൽ നിന്ന് വൃന്ദാവനത്തിൽ വരുവാന്നാണ്. അങ്ങനെ ഒക്ടോബർ 30-ാം തീയതി രാവിലെ 11:30-ക്ക് പ്രഭുപാദ് അവസാനത്തെ ജേണി ബോംബെയിൽ നിന്ന് മധുരയിലേക്ക് വന്നു. അപ്പം അതിനു മുമ്പ് തന്നെ ഹരിശൗരി പ്രഭു നേരെ വൃന്ദാവനത്തിൽ ചെന്ന് ഈ പ്രഭുപാദിനൊരു മെറൂൺ കളറിലൊരു അംബാസഡർ കാറുണ്ട്. അപ്പം അതൊക്കെ അറേഞ്ച് ചെയ്ത് അത് മധുര സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അവർ നേരത്തെ വന്നു. പക്ഷെ ട്രെയിൻ 7:35 അവിടെ എത്തി, മധുരയിലെത്തി. അപ്പം ഹരിശൗരി പ്രഭു വന്ന് ട്രെയിനിൻ്റെ മുമ്പിൽ ഇത് നോക്കുമ്പം ആദ്യം ലഗേജുകളൊക്കെ ഇറക്കുന്നു. പിന്നെ അഭിരാം പ്രഭു, കുലാദ്രി പ്രഭു, അങ്ങനെ അവരൊക്കെ കുറേ പേര് ഇറങ്ങി വരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേന് ബ്രഹ്മാനന്ദ പ്രഭു ഭയങ്കര സൈസാണ്. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിൽ പ്രഭുപാദ് ഇങ്ങനെ ഇരിക്കുന്നു ഇതിൽ അങ്ങനെയാണ് കൊണ്ടുവന്നത്. പിന്നെ അവർ വീൽ ചെയർ കൊണ്ടുവന്ന് പ്രഭുപാദിനെ അവിടെ പതുക്കെ അതിനകത്തിരുത്തി ഇവർ കൊണ്ടുപോയി. പിന്നെ അകത്ത് കയറി അംബാസഡർ ഡോർ ആദ്യം ലഗേജൊക്കെ വെച്ച് പിന്നെ അംബാസഡർ ഡോർ അകത്ത് വെച്ചിട്ട് ഉപേന്ദ്ര കാലുയർത്തി മറ്റേ ഈ പ്രഭു ഹരിശൗരി പ്രഭു ബാക്ക് സീറ്റിൽ കയറിയിട്ട് അവിടെ ഒരു മാട്രസ് അവർ കൊണ്ടുവന്നായിരുന്നു. പ്രഭുപാദിനെ ഇരുന്ന് പോകാൻ പാടായതുകൊണ്ട് കിടന്നു പോകാൻ വേണ്ടി മാട്രസ് കൊണ്ടുവന്നു. അപ്പോൾ അത് വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്നതിങ്ങനെ ജസ്റ്റ് അദ്ദേഹത്തിന് ഫുള്ളായിട്ട് അവിടെ അതിനകത്ത് കിടത്തി, പ്രഭുപാദിനെ കിടത്തിയിട്ട് വളരെ സ്ലോ ആയിട്ടാണ് പോയത്. പക്ഷെ പ്രഭുപാദിനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ തന്നെ, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ പ്രഭുപാദിന് അത് വലിയ ബുദ്ധിമുട്ട്, അത്രയും വീക്കായിരുന്നു അത്. അങ്ങനെ അവർ അവിടെ ചെന്നു. അപ്പം കീർത്തൻ ഡിവോട്ടീസ് എല്ലാം കീർത്തനം ചെയ്യുന്നുണ്ടായിരുന്നു കൃഷ്ണബലരാം ടെമ്പിളിൽ. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ തന്നെ പ്രഭുപാദിനെ എടുത്ത് ഇതിൽ വീൽ ചെയറിലിരുത്തി പ്രഭുപാദിനെ അവിടെ ആ റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ പ്രഭുപാദിനെ അവിടെ കിടത്തിയതിന് ശേഷം പ്രഭുപാദ് ഒന്നും പറയുന്നില്ലായിരുന്നു. ആ പോകുന്ന യാത്രയിലൊന്നും ഒന്നും പറഞ്ഞില്ല. അവിടെ ചെന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, Prabhupada now you are in the home, അങ്ങ് വീട്ടിലെത്തി എന്ന് പറഞ്ഞു. പ്രഭുപാദ് 5 മിനിറ്റ് ഒന്നും പറഞ്ഞില്ല. പതുക്കെ നെഞ്ചിലോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുവന്നു. കൈ അത്രയും ആ കൈ അനക്കുന്ന മാത്രമേ പ്രഭുപാദിന് പറ്റുന്നുള്ളൂ. ഇടയ്ക്ക് പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജൻ ചോദിച്ചു, എൻ്റെ കാല് പാരലൈസ് ആയോ എന്ന്. കാരണം അത് കാലനക്കാൻ കൂടി പ്രഭുപാദ് പറ്റുന്നത്. അപ്പൊ കൈ നെഞ്ചിലോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ thank you എന്ന് പറഞ്ഞു. അപ്പം അത് അപ്പം പിന്നെ തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, അങ്ങ് കൃഷ്ണ ബലരാമന്റെ പ്രൊട്ടക്ഷനിലാണ് എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ പ്രഭുപാദ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഈ കുലശേഖര ആൾവാറിന്റെ ആ ശ്ലോകം, കൃഷ്ണത്വതീയ പാദ പഞ്ചരന്തം എന്ന് പറഞ്ഞ ആ ശ്ലോകമാണ് പാടിയത്. ആ ശ്ലോകത്തിന്റെ മീനിങ് എന്ന് വെച്ചാൽ എപ്പോ വേണമെങ്കിലും കപവും വാദവും വന്ന് ഇത് നിറയും. മരണസമയത്ത് കൃഷ്ണനെ ഭഗവാനെ ഓർക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ ആരോഗ്യമുണ്ട്, ഈ സമയത്ത് ഓർക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതില് ഹരിശൗരി പ്രഭു പറയുന്ന ഒരു ഫൈനൽ ജേർണി അത് പറയുന്നത്, നമ്മൾ ഒരുപാട് ഒത്തിരി സേവനങ്ങളുണ്ടെങ്കിലും ആ ഒരു ഫൈനൽ ലെസൺ പ്രഭുപാദ് കാണിച്ചു തന്ന് അവസാനം ഭഗവാൻ ആ ഇൻഡിക്കേഷൻ തരുമ്പം ബാക്കിയെല്ലാം വിട്ട് ഭഗവാന്റെ മെഡിറ്റേഷൻ, ഭഗവാനെ കുറിച്ചുള്ള സ്മരണയിലും മുഴുകിയിരിക്കണം എന്നുള്ള കാര്യം ഇതിനകത്ത് പ്രഭുപാദ് കാണിച്ചു.
Kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namaha.